വർക്ക് ആൻഡ് പെൻഷൻസ് ഡിപ്പാർട്ട്മെന്റിനെ തെറ്റിദ്ധരിപ്പിച്ച് അർഹതയില്ലാത്ത ആനുകൂല്യം കൈപ്പറ്റിയ നഴ്സിന് പിഴ ചുമത്തി. പങ്കാളിയോടൊപ്പം താമസിക്കവേ താൻ രണ്ട് കുട്ടികളുടെ സിംഗിൾ പേരന്റാണെന്ന് കാട്ടി 21000 പൗണ്ടോളം ആനുകൂല്യം കൈപ്പറ്റിയ നോർത്തംബർലാൻഡിൽ നിന്നുള്ള നഴ്സായ ലൂയിസ് ബ്രൗൺ 33-നാണ് പിഴ ലഭിച്ചത്. 2019-നും 2022-നും ഇടയിലാണ് ഇവർ യൂണിവേഴ്സൽ ക്രെഡിറ്റ് ക്ലെയിം ചെയ്തത്. ആ സമയത്ത് ബ്രൗൺ യഥാർത്ഥത്തിൽ തന്റെ പങ്കാളിയോടൊപ്പം താമസിക്കുകയായിരുന്നുവെന്ന് കോടതി കണ്ടെത്തി. ഇക്കാരണത്താൽ ലഭിച്ച മുഴുവൻ തുകയ്ക്കും അവർക്ക് അർഹതയുണ്ടായിരുന്നില്ല. പിന്നീട് NHSൽ ജോലി ലഭിച്ച ഇവർ 12,000 പൗണ്ടിലധികം ഇതിനകം തിരികെ നൽകിയിട്ടുണ്ട്. എന്നാൽ ന്യൂകാസിൽ മജിസ്ട്രേറ്റ് കോടതി അവർക്ക് 1575 പൗണ്ട് പിഴ ചുമത്തുകയും കോടതി ചെലവായി 713 പൗണ്ട് അടയ്ക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രൗൺ തെറ്റ് ചെയ്തതിൽ ഖേദിക്കുന്നുവെന്നും കാര്യങ്ങൾ ശരിയാക്കാൻ ശ്രമിച്ചെന്നും കോടതി നിരീക്ഷിച്ചു. മുൻ വർഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ജീവിക്കാൻ ഏറ്റവും മോശം സ്ഥലമായി ലണ്ടൻ മാറിയെന്ന് ആഗോള സർവേ വെളിപ്പെടുത്തുന്നു. എക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റിന്റെ ആഗോള സൂചികയിൽ ലണ്ടൻ നഗരം കഴിഞ്ഞ വർഷമുണ്ടായിരുന്നതിൽ നിന്നും 9 സ്ഥാനങ്ങൾ താഴേക്ക് മാറി 173 നഗരങ്ങളുടെ പട്ടികയിൽ 54-ാം സ്ഥാനത്താണ് നിലവിലുള്ളത്. Safety and stability, health care, culture and environment, education, infrastructure എന്നിങ്ങനെ അഞ്ചു ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഓരോ നഗരത്തിലും താമസിക്കുന്നത് എത്രത്തോളം നല്ലതാണെന്ന് സർവേ പരിശോധിച്ചത്. ഈ പട്ടികയിൽ 54-ാമതാണ് ലണ്ടൻ ഇടം നേടിയതെങ്കിലും 100-ൽ 89ആണ് സ്കോർ ലഭിച്ചത്. 80-ന് മുകളിലുള്ള സ്കോർ ജീവിത നിലവാരത്തിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ കുറവാണ് എന്നാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ലണ്ടൻ താമസയോഗ്യമായ നഗരമായി കണക്കാക്കപ്പെടുന്നു. ലണ്ടൻ റാങ്കിങ്ങിൽ പിന്നിലേക്ക് പോകാനുള്ള കാരണങ്ങളിൽ 2024-ലെ കലാപങ്ങളും കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടന്ന ആക്രമണങ്ങളും ഉൾപ്പെടുന്നുവെന്ന് കണക്കാക്കുന്നു. അതേസമയം ഓക്സ്ഫോർഡ് എക്കണോമിസ്റ്റിന്റെ ഗ്ലോബൽ സിറ്റി ഇൻഡെക്സിൽ ലണ്ടൻ ലോകത്തിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ നഗരമായി റാങ്ക് ചെയ്യപ്പെട്ടു. വാട്ടർ ബില്ലുകൾ അടുത്ത 5 വർഷത്തിനുള്ളിൽ 30 ശതമാനത്തോളം വർദ്ധിക്കുമെന്ന് ഒരു സ്വതന്ത്ര പഠന റിപ്പോർട്ട്. റെഗുലേറ്ററി സിസ്റ്റം പുനരുജ്ജീവിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഓഫ്വാട്ട് ഇല്ലാതെയാക്കുമെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു എൻവയോൺമെന്റ് സെക്രട്ടറി സ്റ്റീവ് റീഡ് പ്രഖ്യാപിച്ചത്. ഉപഭോക്താക്കളെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുന്നതിൽ ഓഫ്വാട്ട് പരാജയമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സർ ജോൺ കെനിഫിന്റെ നേതൃത്വത്തിൽ സർക്കാർ നിശ്ചയിച്ച സ്വതന്ത്ര വിശകലന കമ്മിറ്റിയുടെ റിപ്പോർട്ടിനോട് പ്രതികരിക്കവെയായിരുന്നു അദ്ദേഹം ഈ പ്രഖ്യാപനം നടത്തിയത്. പരിസ്ഥിതി നശീകരണവും ജലവിതരണ സംവിധാനങ്ങളുടെ ദുരുപയോഗവും തടയുന്നതിൽ ഓഫ്വാട്ട് പരാജയപ്പെട്ടു എന്നും അദ്ദേഹം പറഞ്ഞു. ഈ വിശകലനത്തിനൊപ്പം 88 നിർദ്ദേശങ്ങളാണ് കമ്മിറ്റി UK, Welsh സർക്കാരുകൾക്ക് നൽകിയിരിക്കുന്നത്. ഇതിലാണ് 5 വർഷത്തിനുള്ളിൽ വാട്ടർ ബില്ലുകൾ 30% വർദ്ധിപ്പിക്കുമെന്ന നിർദ്ദേശമുള്ളത്.